നമുക്കിന്ന് സ്വാദിഷ്ടവും വളരെ സോഫ്റ്റുമായ അവലൊന്ന് നനച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ തേങ്ങ പൊട്ടിച്ചെടുക്കുകയാണ്. പൊട്ടിച്ച ഉടനെ ചിരണ്ടുന്ന തേങ്ങയിൽ അല്പം നനവുള്ളതുകൊണ്ട് അതുപയോഗിച്ച് അവൽ തിരുമ്മുമ്പോൾ പെട്ടെന്ന് അവൽ സോഫ്റ്റായി കിട്ടും. അതുകൊണ്ടാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഇപ്പോൾ തേങ്ങ ചിരണ്ടി എടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള അവൽ കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ അവൽ പാക്കറ്റ്. ഇതിൽ നിന്ന് കുറച്ച് ആവശ്യത്തിന് മാത്രം എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി കൈയൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് നേരത്തെ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ കുറേശ്ശെ ഈ അവലിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി തിരുമ്മി ഒന്ന് നനച്ചെടുക്കാം. ആദ്യം തേങ്ങ മാത്രം ഇട്ട് വേണം നനയ്ക്കാൻ. ഇങ്ങനെയാകുമ്പോഴേ നമ്മുടെ അവൽ സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇപ്പം കിരികിരെന്നുള്ള ഒച്ചയോടെയാണ് ഇത് നന്നായിട്ട് തേങ്ങ ചേർത്ത് ഇങ്ങനെ കുഴച്ച് കഴിയുമ്പം ആ കിരികിരിപ്പെല്ലാം അങ്ങ് പോയിട്ട് നല്ല സോഫ്റ്റായിട്ട് നനഞ്ഞ് കിട്ടും. നമ്മൾ ആ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ മുഴുവൻ ഞാൻ ചേർത്ത് കൊടുത്ത് ഇപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ പിടിച്ചാൽ ഉരുട്ടിയാൽ അവിടെ ഇരിക്കുന്ന പോലെയുള്ള നനവായി. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ശർക്കര കൂടി ചേർത്ത് കൊടുക്കണം. ഇതിൽ നിന്നും ആവശ്യത്തിനുള്ള ശർക്കര ഞാനൊന്ന് ചീകിയെടുക്കട്ടെ. ചീകിയെടുത്തിട്ടുണ്ട്. ഒരു കയ്യിൽ ഫോൺ പിടിച്ചുകൊണ്ട് ചെയ്യാൻ പാടായതുകൊണ്ടാണ് ചീകി കഴിഞ്ഞ് കാണിക്കുന്നത്. ഇനി ഞാൻ കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കും, രണ്ട് മൂന്ന് സ്പൂൺ. ഇപ്പോൾ ഞാൻ ഏലക്ക എടുത്തിട്ട് ആ ഏലക്ക തൊലി കളഞ്ഞ് അതിൻ്റെ കൂടെ പഞ്ചസാരയും കൂടി ഇട്ടിട്ടാണ് പൊടിക്കുമ്പം ഇത് പൊടിയുകയും ചെയ്യും, നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് പൊടിച്ചെടുക്കാം.
ഏലക്ക
ഏലക്ക പെട്ടെന്ന് പൊടിയാൻ പഞ്ചസാര ചേർക്കുന്നത് നല്ലതാണ്. ഇനി ഈ പൊടിച്ച് വെച്ച പഞ്ചസാരയും ഏലക്കായും കൂടെ നമുക്ക് അവലിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടവും നല്ല സോഫ്റ്റുമായ അവൽ ഒരു അഞ്ച് മിനിറ്റ് മതി ഇത് ചെയ്തെടുക്കാനായിട്ട്. ഉണ്ടാക്കി നോക്കാം, എല്ലാവരും അഭിപ്രായം പറയണം. ഇനി ഇത് നമുക്ക് പഴം ചേർത്ത് കഴിക്കാം.